വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 144-ാമത് എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത് സത്യത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ചാണ്. കിതാബ് എമത്ത് അല്ലെങ്കിൽ ഗ്രാഫെ അലഥെയ്യസ്. ഈ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് ജീവന്റെ പുസ്തകത്തെക്കുറിച്ചാണ്. ജീവന്റെ പുസ്തകം എന്ന പ്രയോഗം നമുക്ക് സുപരിചിതമാണ്. അത് പഴയ നിയമത്തിലുമുണ്ട്, പുതിയ നിയമത്തിലുമുണ്ട്. നമ്മൾ നെഹമിയായുടെ പുസ്തകം 7-ാം അധ്യായം 5-ാം വാക്യത്തിലും 64-ാം വാക്യത്തിലും 12-ാം അധ്യായം 22, 23 വാക്യങ്ങളിലുമൊക്കെ ജീനിയോളജി അഥവാ വംശാവലി എടുക്കുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ ഓരോ വംശത്തിൻ്റെയും കൃത്യമായ കണക്കെഴുതിയിട്ടുള്ള പുസ്തകം. അപ്പോൾ വംശാവലിയുടെ പുസ്തകം എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് ഈ നെഹമിയായുടെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേസമയം ജെറമിയ 22:30 എസക്കിയേൽ 13:9 ഈ പൗരന്മാരുടെ കണക്ക് എടുപ്പിനെ കുറിച്ചും പറയുന്നുണ്ട്. നമ്മൾ നെഹമിയായുടെ പുസ്തകത്തിൽ കണ്ടത് ഓരോ ഗോത്രത്തിലും വംശത്തിലും പെട്ടവരെ വേർതിരിക്കാൻ വേണ്ടിയുള്ള സംഗതിയാണെങ്കിൽ, ജെറമിയ 22:30 എസക്കിയേൽ 13:9 നമ്മൾ കാണുന്നത് ജനസംഖ്യ കണക്കെടുപ്പാണ്. അതും ഒരു പുസ്തകത്തിൽ എഴുതുന്ന ഏർപ്പാടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വംശാവലിയെടുപ്പും ജനസംഖ്യാ കണക്കെടുപ്പും അത്തരത്തിലുള്ള കാര്യത്തിൽ നിന്നായിരിക്കണം ഈ ഒരു ജീവന്റെ പുസ്തകം എന്ന ആശയവും പ്രയോഗവും വരുന്നത്. നമുക്ക് ബുക്ക് ഓഫ് ലൈഫ് എന്ന പ്രയോഗം നമുക്ക് സെഫർ ഹഹയീം എന്ന പ്രയോഗം സങ്കീർത്തനം 69:28 കാണാനാകും. 69:28, ജീവിക്കുന്നവരുടെ പുസ്തകത്തിൽ നിന്ന് അവരെ മായ്ച്ചു കളയണമേ. ദുഷ്ടരെക്കുറിച്ചാണ്. അവർക്ക് ശിക്ഷ നൽകണമെന്ന് സങ്കീർത്തകൻ ആവശ്യപ്പെടുകയാണ്. അവിടെ പറയുന്നത് കണ്ടോ, ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അല്ലെങ്കിൽ ജീവിക്കുന്നവരുടെ പുസ്തകത്തിൽ, രണ്ടും സാധ്യമാണ്, അവരുടെ പേര് മായ്ച്ചു കളയണമേ എന്നാണ്. നമുക്ക് ഒരാള് തൻ്റെ പേര് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളഞ്ഞോളൂ എന്ന് പറഞ്ഞതായിട്ട് നമുക്കറിയാം. ആരാ? മോശ. അത് പുറപ്പാട് പുസ്തകം 32:32-ലാണ്. 32-ാം അധ്യായം 32-ാം വാക്യം. അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും. അപ്പോൾ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു. അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ പേര് അവിടുന്ന് അങ്ങയുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണല്ലോ. അപ്പോൾ ഇതാണ് സെഫർ ഹഹയീം. ഇനി ഇത് പറയുമ്പോൾ വളരെ ഡിറക്റ്റായി ജീവന്റെ പുസ്തകത്തെക്കുറിച്ച് പുതിയ നിയമമാണ് സംസാരിക്കുന്നത്. ഫിലിപ്പിയക്കാർക്കുള്ള ലേഖനം 4-ാം അധ്യായം 3-ാം വാക്യം. കർത്താവിലെ 2-ാം വാക്യം മുതൽ വായിക്കാം. കർത്താവിലെ ഏകമനസ്സോടെ ആയിരിക്കാൻ ഞാൻ എവോദിയായോടും സിന്തിക്കയോടും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എൻ്റെ ആത്മസുഹൃത്തെ ക്ലെമന്റിനോടും എൻ്റെ മറ്റു സഹപ്രവർത്തകരോടും കൂടെ സുവിശേഷത്തിനു വേണ്ടി എന്നോടൊപ്പം പ്രയത്നിച്ച ആ സ്ത്രീകളെ സഹായിക്കണം എന്ന് ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. അവരുടെ നാമം ജീവന്റെ പുസ്തകത്തിലുണ്ട്. ആരുടെ നാമം? ഈ സ്ത്രീകളുടെ നാമം. അവര് സുവിശേഷത്തിനു വേണ്ടി പ്രയത്നിച്ചവരാണ്, പൗലോസിനോട് സഹകരിച്ചവരാണ്. അവരുടെ നാമം ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇനി വെളിപാട് പുസ്തകത്തിൽ ഒത്തിരി ഇടങ്ങളിൽ നമുക്ക് ഈ പ്രയോഗം കാണാൻ കഴിയുന്നുണ്ട്. അത് ബിബ്ലിയോൺ തെസ് സോയേസ് എന്നോ ബിബ്ലോസ് തെസ് സോയേസ് എന്നോ ഗ്രീക്കിൽ നമുക്കവിടെ വായിക്കാൻ കഴിയുന്നുണ്ട്. വെളിപാട് പുസ്തകം 3:5.
വിജയം വരിക്കുന്നവനെ വെള്ളവസ്ത്രം ധരിപ്പിക്കും. ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവൻ്റെ നാമം ഞാൻ ഒരിക്കലും മായ്ച്ചു കളയുകയില്ല. ഇനി 13-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, വധിക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ ലോകസ്ഥാപനം മുതൽ പേരെഴുതപ്പെടാത്തവരായി ഭൂമിയിൽ വസിക്കുന്ന സർവരും അതിനെ ആരാധിക്കും. ആ മൃഗത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോ പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലെ പലതുണ്ട് കേട്ടോ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 17:8 21:27. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ജീവന്റെ പുസ്തകം. നമ്മെ സംബന്ധിച്ച് ഇതിൻ്റെ പ്രാധാന്യം എന്താണ്? പ്രിയ സുഹൃത്തുക്കളെ, ഒന്നും അതോടുകൂടി തീർന്നു പോകുന്നില്ല, ഒന്നും നശിക്കുന്നില്ല. ഏതായാലും ഊർജം നശിക്കുന്നില്ല എന്ന ശാസ്ത്രീയ തത്വം നമുക്കറിയാമല്ലോ. എങ്കിൽ നമ്മൾ വ്യക്തമായി തിരിച്ചറിയണം, നമ്മുടെ ഒരു വാക്കും എഴുതപ്പെടാതെ പോകുന്നില്ല. നമ്മുടെ ഒരു ചിന്തയും ദൈവം അറിയാതെ പോകുന്നില്ല. നമ്മുടെ ഒരു നിലപാടും താൽക്കാലികം അല്ല. എല്ലാറ്റിനും കൃത്യമായ കണക്ക് ദൈവത്തിൻ്റെ പക്കൽ ഉണ്ട്. ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുന്നവരുടെ ചിന്തകളും വാക്കുകളും നിലപാടുകളും അങ്ങേയറ്റം ഭാവാത്മകവും സ്നേഹ നിർഭരവും ആയിരിക്കും. എന്നാൽ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേര് മായ്ക്കപ്പെടാനും സാധ്യതയുണ്ട്. ദൈവം സൃഷ്ടിച്ച സകല മനുഷ്യരുടെയും പേര് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ, ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, എഴുതപ്പെട്ടു കഴിഞ്ഞു. നമ്മളായി അത് മായ്ച്ചു കളയാൻ, നമ്മുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ക്കപ്പെടാൻ നമ്മളായി ഇട വരുത്തരുത്. അതുകൊണ്ട് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവനാണ് ഞാൻ എന്ന വലിയ അഭിമാനത്തോടെ, വലിയ സന്തോഷത്തോടെ, കൂടുതൽ ഉത്സാഹത്തോടെ നന്മ ചെയ്യാൻ, കൂടുതൽ തീക്ഷ്ണതയോടെ സ്നേഹിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ജീവന്റെ പുസ്തകത്തിൽ എൻ്റെയും നിങ്ങളുടെയും പേരുണ്ട്. സന്തോഷിക്കുക. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.